നമ്മളിന്ന് പറയാൻ പോകുന്ന ഐഡിയ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മളുടെ ശരീരത്തിന് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ആ ഒരു സംഭവം നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടുന്ന, അതായത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പൗഡർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പ്രോഡക്റ്റാണ് നമ്മളിന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഒന്ന്, നമുക്ക് വേണ്ടത് ഓർഗാനിക് ടെർമറിക് പൗഡറാണ്, അതായത് മഞ്ഞൾപ്പൊടി 100 ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് കുരുമുളകിൻ്റെ പൊടിയാണ്, 10 ഗ്രാം വേണ്ടി വരും. പിന്നെ വേണ്ടത് ചുക്ക് പൊടിയാണ്, 20 ഗ്രാം വേണ്ടി വരും. ഈ മൂന്ന് ഐറ്റമാണ് നമുക്കിത് വേണ്ടത്. ഇത് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം അതിൻ്റെ പ്രൊപ്പോർഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഈ ഒരു പ്രൊപ്പോർഷൻ വെച്ച് നിങ്ങൾ ചെയ്താൽ മതി. ഇതിൻ്റെ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെർമറിക്കിൻ്റെ പൗഡറും ബ്ലാക്ക് പെപ്പറിൻ്റെ പൗഡറും ചുക്കിൻ്റെ പൗഡറും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിനു മുമ്പ് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കുക. നമ്മളുടെ പ്രോഡക്റ്റ് റെഡിയായി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പാക്കേജുകളിൽ അത് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്ത് ക്വാണ്ടിറ്റി എത്രയാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതനുസരിച്ച് നമുക്ക് എത്തിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫുഡ് ഗ്രേഡഡ് ആയിട്ടുള്ള കവറുകൾ കിട്ടും, സ്റ്റാൻഡപ്പ് പൗച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതിൽ വേണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ജാറുകൾ കിട്ടും, അതിൽ വേണമെങ്കിൽ ചെയ്യാം. ഗ്ലാസ് ബോട്ടിൽസ് കിട്ടും, അതിൽ വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മുകളിൽ നമ്മളുടെ ലേബൽ ഒട്ടിക്കുക, പ്രിന്റ് ചെയ്ത ലേബൽ ഒട്ടിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇൻടേക്ക് ചെയ്യുന്ന സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് FSSAIയുടെ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഏവർക്കും, ഏതൊരു വ്യക്തിക്കും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.